അല്ലല്ല, അത് അദ്ദേഹം തീരുമാനിക്കണം. അത് അദ്ദേഹമാണ് ഇങ്ങനൊരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്. അപ്പോൾ തെരഞ്ഞെടുപ്പുമായി സഹകരിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് അദ്ദേഹമാണ്. തെരഞ്ഞെടുപ്പുമായും സ്ഥാനാർത്ഥിയുടെ പ്രചരണവുമായും അദ്ദേഹം സഹകരിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുമിച്ച് പോകും. അല്ല, അതിന് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ശരി, ഓൾ റൈറ്റ്, ഓൾ റൈറ്റ്.
ഞാൻ അല്ലല്ല, നിങ്ങൾ I have made it very clear പറഞ്ഞല്ലോ.
ഞങ്ങളെ മീറ്റിംഗ് നടക്കുകയാണ്.
ഒറ്റ രണ്ട് സെന്റൻസേ ഉള്ളൂ. രണ്ടല്ലല്ല, രണ്ട്, ഒരു ചോദ്യം വേണ്ട, രണ്ട് സെന്റൻസാണ് ഞാൻ പറഞ്ഞത്. ക്ലിയർ അല്ലേ? അതിൻ്റെ അകത്ത് എന്തെങ്കിലും അവ്യക്തതയുണ്ടോ? അതല്ലേ പറഞ്ഞത്, ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ വളരെ പെട്ടെന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് ആ റേസിൽ ഞങ്ങൾ വളരെ മുന്നിൽ എത്തി. ഇതിനു മുമ്പ് തന്നെ ഞങ്ങൾ എത്തി, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ. ഏത് കാരണം ഞങ്ങളിവിടെ ഏകദേശം 10,000-ത്തോളം വോട്ടുകളാണ് ഇവിടെ മൊത്തമായി ചേർക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ 8,000-ത്തിലധികം വോട്ടുകൾ ചേർത്തത് UDF ആണ്.
നമസ്കാരം. UDFിനെതിരായ പരാമർശത്തിൽ PV അൻവറിനോട് നിലപാട് കടുപ്പിച്ച് കോൺഗ്രസ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞ അൻവറിന്റെ നിലപാടിനെ കോൺഗ്രസ് നേതാക്കൾ ഒറ്റക്കെട്ടായി തന്നെ എതിർക്കുകയാണ്. താൻ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് ഇന്നും വ്യക്തമാക്കി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ PV അൻവറാണ് ആദ്യം നിലപാട് പറയേണ്ടത് എന്ന് ഇന്നലെ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും കോൺഗ്രസിന്റെയും UDFിന്റെയും നിലപാടാണ് താൻ പറഞ്ഞത് എന്നും VD Satheesan പറഞ്ഞു. രാവിലെ വാർത്താ സമ്മേളനത്തിൽ VD സതീശനെതിരെ PV Anwar രംഗത്ത് വന്നിരുന്നു. VD സതീശന്റെ പേരെടുത്തു പറയാതെയായിരുന്നു വസ്ത്രാക്ഷേപം നടത്തി തെരുവിലിറക്കി വിട്ടവർ ഇപ്പോൾ ചെളി വാരി എറിയുന്നുവെന്ന് അൻവർ തുറന്നടിച്ചത്. എന്നാൽ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ കോൺഗ്രസിന്റെ നിലപാടാണ് എന്നും അഹങ്കാരത്തോടെ പറഞ്ഞതല്ല എന്നും ലളിതമായ ഭാഷയിലാണ് അത് പറഞ്ഞത് എന്നും VD Satheesan പറഞ്ഞു. ഇന്നലെ പറഞ്ഞതുപോലെ ആദ്യം അൻവർ നിലപാട് വ്യക്തമാക്കണം, അതിനുശേഷം UDF അൻവറിന്റെ കാര്യത്തിലുള്ള തീരുമാനവും വ്യക്തമാക്കും. ഇപ്പോൾ PV Anwar പറയുന്ന ഓരോ കാര്യത്തിനും മറുപടി പറയേണ്ടതില്ല എന്നും VD Satheesan പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അല്ലല്ല, അത് അദ്ദേഹം തീരുമാനിക്കണം. അത് അദ്ദേഹമാണ് ഇങ്ങനൊരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്. അപ്പോൾ തെരഞ്ഞെടുപ്പുമായി സഹകരിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് അദ്ദേഹമാണ്. തെരഞ്ഞെടുപ്പുമായും സ്ഥാനാർത്ഥിയുടെ പ്രചരണവുമായും അദ്ദേഹം സഹകരിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുമിച്ച് പോകും. ഞങ്ങൾ അതിൻ്റെ അത്
അൻവറിന്റെ ഈ മുന്നണി പ്രവേശനം സംബന്ധിച്ച് ഒരു തീരുമാനത്തിലെത്തിയോ?
മുന്നണി പ്രവേശനം സംബന്ധിച്ച്
അല്ലല്ല, അത് അദ്ദേഹം തീരുമാനിക്കട്ടെ. അദ്ദേഹം തെരഞ്ഞെടുപ്പുമായി, ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി UDFന്റെ പ്രവർത്തനവുമായി അദ്ദേഹം സഹകരിച്ചു പോകണോ വേണ്ടയോ എന്ന് അദ്ദേഹം എടുക്കുന്ന വ്യക്തിപരമായ തീരുമാനമാണ്.
അല്ല, വി ഡി പ്രധാനമായിട്ടും അദ്ദേഹം പറയുന്നത്
അല്ല, ഞാൻ പറയട്ടെ, അദ്ദേഹം എടുക്കേണ്ട വ്യക്തിപരമായ തീരുമാനമാണ്. ആ തീരുമാനം അദ്ദേഹം എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ UDFന്റെ അഭിപ്രായം പറയും.
അല്ല,
KPCC general secretary ജയന്തും അതുപോലെ തന്നെ പ്രവീൺ കുമാറും സന്ദർശിച്ചല്ലോ.
അതവർ വേറെ എന്തോ സൗഹൃദം, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് പോയതല്ല.
വി ഡി പ്രധാനമായിട്ട് അദ്ദേഹം പറയുന്നത്, അതായത് മുന്നണി പ്രവേശനം നടക്കുകയാണെങ്കിൽ താൻ മത്സരിക്കില്ല, അല്ലെങ്കിൽ തനിക്ക് മറിച്ച് ചിന്തിക്കേണ്ടി വരും എന്നുള്ള കാര്യമാണ്. അപ്പൊ മുന്നണി പ്രവേശനം സംബന്ധിച്ച് ഒരു തീരുമാനത്തിൽ എത്തിയോ കോൺഗ്രസ്?
അത് ഞങ്ങളോട് പറഞ്ഞതല്ലല്ലോ അദ്ദേഹം, ഞങ്ങളോടല്ലല്ലോ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളോടല്ലേ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളോടല്ലല്ലോ പറഞ്ഞത്,
അദ്ദേഹത്തിന്റെ ഈ പരസ്യമായി പറയുന്നത്
അതായത്
ഞങ്ങളോടല്ല പറഞ്ഞിരിക്കുന്നത്. ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു, നിങ്ങൾ എത്ര ചുഴിഞ്ഞു ചോദിച്ചാലും ഒരു വാക്ക്, നിങ്ങൾ എത്ര ചോദ്യം ചോദിച്ചാലും ഞാൻ ഈ പറഞ്ഞതിൻ്റെ അപ്പുറം കിട്ടില്ല. ഞാൻ പറഞ്ഞതിൽ വ്യക്തതയുണ്ടല്ലോ. ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പുമായി പൂർണ്ണമായി സഹകരിച്ച് പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. അദ്ദേഹം ആ തീരുമാനം എടുത്ത് ആ തീരുമാനം പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ UDFന്റെ അഭിപ്രായം ഞങ്ങൾ പറയും.
നേരത്തെ അൻവറുമായിട്ട് സംസാരിക്കാൻ പ്രതിപക്ഷ നേതാവിനെ ചുമതലപ്പെടുത്തിയിരുന്നു UDF യോഗം.
അതായത് ഈ അൻവറിന് UDFൽ റോളില്ല എന്നാണോ? ഒരു റോളുമില്ല എന്നാണോ?
ഏതെങ്കിലും തരത്തിൽ അൻവറുമായിട്ട് പ്രതിപക്ഷ നേതാവ് കൂടിക്കാഴ്ച നടത്തുമോ? കാരണം നേരത്തെ UDF പ്രതിപക്ഷ നേതാവിനെ അതിന് ചുമതലപ്പെടുത്തിയിരുന്നു.
അല്ല, അതിന് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
അല്ല, ഒരാഴ്ചക്കുള്ളിൽ തീരുമാനമുണ്ടാവും.
ശരി, ഓൾ റൈറ്റ്,
അല്ല, എന്തെങ്കിലും ഒരു സമവായത്തിൽ എത്തിയിട്ടുണ്ടോ?
ഞാൻ അല്ലല്ല, നിങ്ങൾ I have made it very clear പറഞ്ഞല്ലോ.
ഞങ്ങളെ മീറ്റിംഗ് നടക്കുക, തുടരുക.
ഒറ്റ രണ്ട് സെന്റൻസേ ഉള്ളൂ.
ഒറ്റ ചോദ്യം,
അല്ലല്ല, രണ്ട്, ഒരു ചോദ്യം വേണ്ട, രണ്ട് സെന്റൻസാണ് ഞാൻ പറഞ്ഞത്. ക്ലിയർ അല്ലേ? അതിൻ്റെ അകത്ത് എന്തെങ്കിലും അവ്യക്തതയുണ്ടോ?
അതായത് അൻവർ
അൻവർ ഒരു ഉപാധിയും വെക്കാതെ
അല്ലല്ല, അവ്യക്തത വല്ലതും ഉണ്ടോ?
സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചാൽ അങ്ങനെയാണോ?
ഒരു അവ്യക്തതയില്ലല്ലോ. രണ്ട് മലയാളത്തിലെ രണ്ട് വാചകമാണ് ഞാൻ പറഞ്ഞത്, ഒരു അവ്യക്തതയില്ല.
അൻവർ
അതായത് അൻവർ
ഉപാധികളൊന്നും
ശരി,
സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചാൽ അങ്ങനെ
വെക്കാതെ
വിജയപ്രതീക്ഷ എത്രത്തോളം ഉണ്ട് ഇവിടുത്തെ മണ്ഡലത്തിന്റെ?
വൻ വൻ വിജയം, വൻ
അതിന്
അല്ല, ഇതിനകത്ത്
വിജയം,
അൻവർ ഒരു വെല്ലുവിളിയാവുമോ?
ഇടതുപക്ഷത്തിന്റെ
വൻ വൻ വിജയം, വൻ വിജയം.
അൻവർ ഒരു വെല്ലുവിളിയാവും തോന്നുന്നുണ്ടോ? അൻവർ ഒരു വെല്ലുവിളിയാവും തോന്നുന്നുണ്ടോ ഈ വിജയത്തിന്?
സ്ഥാനാർത്ഥിയെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.
അതല്ലേ പറഞ്ഞത്, ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ വളരെ പെട്ടെന്ന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് ആ റേസിൽ ഞങ്ങൾ വളരെ മുന്നിൽ എത്തി. ഇതിനു മുമ്പ് തന്നെ ഞങ്ങൾ എത്തി, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ. ഏത് കാരണം ഞങ്ങളിവിടെ ഏകദേശം 10,000-ത്തോളം വോട്ടുകളാണ് ഇവിടെ മൊത്തമായി ചേർക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ 8,000-ത്തിലധികം വോട്ടുകൾ ചേർത്തത് UDF ആണ്.